Vaishakh.
Vaishakh.
ആ ആ thank you.
Luka, Luka, Luka.
Broad കമ്പനിയാണ് കേട്ടോ. മറ്റേ ആലപ്പുഴ ബീച്ചിനേക്കാളും കൂടുതൽ, ആ ബീച്ചിലുള്ളേക്കാളും കൂടുതൽ ഫോറിനേഴ്സ് ഇവിടെയാണെന്ന് തോന്നുന്നത് അല്ലേ? അപ്പോൾ സമയം രാവിലെ 5 മണിയാവുമ്പോൾ നമ്മുടെ മോർണിംഗ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുവാണേ. രാവിലെ തന്നെ നല്ല തണുപ്പാട്ടോ. തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്കറ്റൊക്കെ ഇട്ട് ഓടിക്കേണ്ട അത്ര തണുപ്പ്. എനിക്ക് തോന്നുന്നു ഡിസംബറിൽ അത്രയും തണുപ്പില്ലായിരുന്നു, ജനുവരിയിലാട്ടോ തണുപ്പ് കൂടുതൽ ഈ വർഷം. അപ്പോൾ കൂത്താട്ടിലെത്തി. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ വീട് സാധാരണ ഞാനൊരു ഇടുക്കി ജില്ലക്കാരനായതുകൊണ്ട് റൈഡ് മൊത്തം ഹില്ലി ഏരിയ ആണല്ലോ. അപ്പോൾ ഇന്ന് ചെറിയൊരു മാറ്റം പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ബീച്ച് റൈഡാണേ. നമ്മളിന്ന് ആലപ്പുഴ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇലഞ്ഞിയൊക്കെ കഴിഞ്ഞിട്ട് പെരുവ ടൗണിലെത്തി. സമയം 6:30. 6:30 ആയിട്ടൊന്ന് ശരിക്കും നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ താമസിച്ചാണ് നേരം വെളുക്കുന്നത്, 6:30 കഴിയും. അപ്പോൾ നമ്മൾ പോകുന്നത് ആലപ്പുഴ കുറേ ബീച്ചുണ്ടല്ലോ, അതിൽ മാരാരിക്കുളം ബീച്ചിലേക്കാണ്. ഇവിടുന്ന് നമ്മുടെ റോമി ബ്രോ ജോയിൻ ചെയ്തു കേട്ടോ. റോമി ബ്രോയുടെ നാടാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏറ്റവും അടുത്ത് ബീച്ചുള്ളത് ആലപ്പുഴയിലാണ്. അറൗണ്ട് ഒരു 70 കിലോമീറ്റർ ദൂരം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് 100 കിലോമീറ്റർ റൈഡാണ്. ഇത് ഫിനിഷ് ചെയ്യുമ്പോഴത്തേനും ഒരു 140 കിലോമീറ്റർ അടുത്ത് ടോട്ടൽ ഡിസ്റ്റൻസ് വരും. ഇനി നമുക്ക് നേരെ തലയോലപ്പറമ്പ് എന്ന വൈക്കം റൂട്ട് ചെന്ന് അങ്ങനെയാട്ടോ ആലപ്പുഴയ്ക്ക് കയറുന്നത്. അടിപൊളി സ്ഥലമാണുള്ളത്,
പിന്നല്ല, എന്താ നമ്മൾ വിചാരിച്ചത് നമ്മുടെ നാടിനെ പറ്റി?
അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഓക്കെ.
ഇത് മറ്റേ പാടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ആ ആ പച്ചപ്പള്ളം ഉണ്ടല്ലേ, അടിപൊളി.
ആ പച്ചപ്പള്ളുണ്ട്. പക്ഷെ സൺറൈസ് അപ്പറയാണ്.
ആടിന് കൊടുക്കാനായിരിക്കും അല്ലേ പ്ലാവല. ആ പക്ഷെ അതിങ്ങനെ ഭയങ്കര ഒരു 90 ഡിഗ്രി പോലെ ഇരിക്കുന്നത് ഏകദേശം നമ്മുടെ ഹരിഹർ ഫോർട്ടൊക്കെ പോലെ.
അത് വെള്ളം കണ്ടിട്ട് തുറക്കില്ല. അറിയോ? ആ എന്തായാലും
ദ്രവ്യമല, അമ്പൂരി ട്രിവാൻഡ്രം ഔട്ട് സൈഡ് അല്ലേ?
ഔട്ട്.
ആ കസിൻസ് എന്ന് പറഞ്ഞ ഫിലിം, കസിൻസ്, ആ ഫിലിമിൽ ഈ വീടുണ്ട്.
ആ അതിനകത്തുണ്ടോ?
അപ്പോൾ നമ്മൾ വൈക്കം എത്താറായിട്ടോ. വല്ലകം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ ഒരു വീട് ഇത് കുറേ സിനിമയിലൊക്കെ ഉണ്ട്. നമ്മുടെ കസിൻസ് മലയാളം ഫിലിമില്ല, കസിൻസ്, പിന്നെ റൺ ബേബി റണ്ണ്, അതിലെ കാണിക്കുന്ന വീടാണേ. എന്നാ വലിയ വീടാന്ന് നോക്കി, താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കോ കേട്ടോ. ഇവിടെ താമസമല്ല ഉള്ളല്ലേ?
പാലുണ്ടല്ലോ, വണ്ടി കിടപ്പുണ്ട്.
ആ ഒരു കാറ് കിടപ്പുണ്ട്. ആ ഓ എന്നാ വലിയ വീടാല്ലേ.
ഇപ്പൊ ആർക്കും വേണ്ട പോയി വീട്.
ആ ഷൂട്ടിങ്ങിനൊക്കെ മാത്രമായിരിക്കും കൊടുക്കുന്നത്. ആ വീടിൻ്റെ അകത്ത് വമ്പൻ സെറ്റപ്പാട്ടോ, സ്വിമ്മിംഗ് പൂള് സംഭവങ്ങളൊക്കെ ഉണ്ട്. സൈക്ലിസ്റ്റ് പുളിഞ്ചുവട അല്ലേ സ്ഥലം. അപ്പോൾ വൈക്കം ടൗണിലേക്ക് പോകില്ല കേട്ടോ. പുളിഞ്ചുവട എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ് എടുത്ത് ആലപ്പുഴ റോഡിലേക്ക് കയറുക. കുമരകം ആലപ്പുഴയൊക്കെ നേരെ, വൈക്കം ക്ഷേത്രം റൈറ്റ്.
ബ്രോയ്ക്ക് കാണാപ്പാടല്ലേ വഴി?
അതായത് ബണ്ട് കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ. അതായത് ആലപ്പുഴ പോകുമ്പോ ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ?
ആ ആലപ്പുഴയ്ക്ക്.
അതായത് ആമയാണോ?
ആ ഇതേ ബ്രോ ഒരു ആമ എത്തി കിടക്കണ വഴിയിൽ. ആ ആമ തോട് കണ്ടില്ലേ, പൊട്ടി വലിയ ആമ.
അയ്യോ, അതെങ്ങനെ വണ്ടി കയറിച്ചോ?
ആ വണ്ടി കയറി കേട്ടോ.
അത്ര കട്ടിയുള്ളോ?
ഓ ആ മൊത്തം പൊട്ടി ചതഞ്ഞു പോയി.
ഏ അല്ല, അത്ര കട്ടിയുള്ളൂ ആമയുടെ ഇതിന്?
ആ അതെ അതെ അതെ, അത് നല്ല ടോറസ് എല്ലാം കയറിയതായിരിക്കും.
ആണല്ലേ.
ഓ ചെതറിപ്പോയിട്ടോ, ഈ തണ്ണിമത്തനൊക്കെ പൊട്ടി കിടക്കണ പോലെ.
ആ
അങ്ങനെ നമ്മൾ thanneermukkom bund കയറാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ ബണ്ടിൻ്റെ മേളിൽ കയറട്ടെ. thanneermukkom ബണ്ടാണേ. നമുക്കിവിടെ നിർത്താല്ലേ? ലെഫ്റ്റ്
എവിടെ നിർത്തണ്ടേ?
നിങ്ങൾ നിർത്തിയല്ലോ.
ഒന്നെവിടെ നിർത്താം?
രാവിലെ ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ഒന്നും തുറന്നിട്ടില്ല. അയ്യോ മണലിൽ കയറി. അതെ വീല് സ്പിന്നായി. ഇവിടെ അടിച്ച് മണ്ണ് ഡസ്റ്റ് ചെയ്തേനെ. ആ ഇവിടെ ദേ ഇതുണ്ടോ, മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ സമയം വന്നിട്ട് 8:15. ഇത് കണ്ടോ, ടോട്ടൽ വീട്ടിൽ നിന്ന് വന്നിട്ട് 55 കിലോമീറ്റർ, ഇവിടെ വരെ 55 കിലോമീറ്റർ ആയി. 18 കിലോമീറ്റർ, 18.2 കിലോമീറ്റർ ആവറേജ് സ്പീഡിലാട്ടോ പോകുന്നത്. ഇവിടെ ഫ്ലാറ്റ് റോഡാണ് കുറേ ദൂരം. എന്നാലും പോകുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് കുറേ ദൂരം ക്ലൈംബ് ഉണ്ടായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ വന്നാലും 20 മേളിൽ ആവറേജ് കിട്ടിയേനെ. നമ്മുടെ അവിടെ ഇപ്പം ഈ 50 കിലോമീറ്റർ റൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 13-12 കിലോമീറ്ററൊക്കെ ആവറേജ് ഉള്ളൂ. കാരണം ക്ലൈംബ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ. ഒരു ചെറിയൊരു പാലം ഉണ്ടാക്കിയിട്ടേക്കുന്നൊക്കെ ഇത് വള്ളത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടേക്കണമെന്ന് തോന്നുന്നു. മീൻ പിടിച്ചോണ്ട് വരണത്. ഇത് എന്ത് മീനാ ഇത്?
അറിഞ്ഞില്ലേ പ്രാണി പരല്.
ആ എല്ലാം ഉണ്ടല്ലേ. കായൽ മീനാ. ഡെഡായി. ആ ജീവനുണ്ടല്ലേ ചിലതിന്, കിടക്കുന്നുണ്ട്.
നിങ്ങൾ എന്ന് പോകുന്ന വീട്ടിൽ?
ഞങ്ങൾ രാവിലെ
രാവിലെ
ഇന്ന് രാവിലെ പോന്നോ?
ആ ആ
തൊടുപുഴ
തൊടുപുഴ 65 കിലോമീറ്റർ.
ആ
രാവിലെ പോന്നാണോ?
ആ രാവിലെ വന്നു. രാവിലെ
എത്ര ഇവിടെ 8, 8:15 എട്ടരയ്ക്കുള്ള.
ആ 8:15 ഇനിയിപ്പോ ബീച്ചിൽ പോയിട്ട് ഉച്ച കഴിയുമ്പോ തന്നെ തിരിച്ചല്ലേ.
അതെ കുറേ താഴെ പോയാട്ടോ അവിടെ വീണ്. ഇതിൻ്റെ ഈ ഉപ്പുവെള്ളമാണോ ഈ സൈഡ്? അങ്ങനെ എന്തോ സംഭവമില്ലേ?
അത് ഏത് സൈഡാണെന്ന് എനിക്ക് അറിയത്തില്ല.
ആ അത് തന്നെ, ഏതോ ഒരു സൈഡ് ഉപ്പുവെള്ളം.
ഒരെണ്ണം ഫ്രഷ് വാട്ടർ, ഒരെണ്ണം ഉപ്പ്.
ആ അത് തന്നെ, ഒരു സൈഡ് ഫ്രഷ് വാട്ടറാണ്.
അത് ഏത് സൈഡാണ്?
അത് ഏത് സൈഡാണെന്ന് അറിയില്ല. നല്ല ആഴമുണ്ട്, കണ്ടാ അറിയാട്ടോ.
അതെ അതെ. ചാടുന്നോ ബ്രോ?
ഓ വേണ്ട, കായലിലെന്തായാലും പരീക്ഷിക്കുന്നില്ല. നമ്മുടെ അവിടെ തോടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
എന്നാ അറിയാലോ ബ്രോ, ഉപ്പുവെള്ളമാണോ അതോ മറ്റാണോ?
ആ ആ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്ന് നക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അപ്പുറം ആലപ്പുഴ ജില്ലയല്ലേ?
അതെ അതെ, കോട്ടയം ആലപ്പുഴ.
ആ കോട്ടയം ആലപ്പുഴ രണ്ട് ജില്ലകളെ കണക്ട് ചെയ്യണ പാലം കേട്ടോ.
നമ്മൾ വേമ്പനാട്ട് കായലാട്ടോ ക്രോസ് ചെയ്യുന്നത്. അതിൻ്റെ കുറുകെയാണ് ഈ ബണ്ട് നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ 1 കിലോമീറ്റർ അടുത്ത് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു ബണ്ടിന്, കറക്റ്റ് അറിയില്ല. ആലോചിക്കുക കായലിൻ്റെ വീതി എന്നാ വീതിയല്ലേ. അപ്പോൾ ബണ്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ആലപ്പുഴ ജില്ലയിലേക്ക് കയറി. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ആലപ്പുഴ, നേരെ ചേർത്തല. നമുക്ക് ഇവിടുന്ന് എറണാകുളമൊക്കെ പോകുന്ന സ്ട്രൈറ്റ് ആട്ടോ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് ആലപ്പുഴ റൂട്ടിൽ. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് അതേ മെയിൻ ഹൈവേയിലേക്ക് വന്ന് കയറി. ഇനിയുണ്ടൊരു 6 കിലോമീറ്ററുടെ ബീച്ചിലേക്ക്. ഇതന്നെ ഫോറസ്റ്റ് ആണോ? ആ ആലപ്പുഴ പിന്നെ ഫോറസ്റ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ. വീണ്ടും ഹൈവേന്ന് ഒരിടവഴിയിലേക്ക് വന്ന് കയറി. മാരാരിക്കുളം സ്ഥലത്തിലോ? മാരാരിക്കുളം എവിടെയല്ലേ ബീച്ച്?
ആ, അവിടെ 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ ഇനിയുണ്ടല്ലേ. ശിവന്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ടോ? തല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ മാരാരിക്കുളം അമ്പലം ഉണ്ടോ, മഹാദേവ ക്ഷേത്രത്തിൻ്റെയാണേ. അപ്പോൾ ബീച്ചൊക്കെ അടുക്കാറായി. എന്തായാലും ആ ഒരു സൈഡ് ബീച്ചാ, എങ്ങനെയാലും ബീച്ചിലേക്ക് ചെല്ലും.
ഫുള്ള് ബീച്ചല്ലേ.
അതെ.
അതായത് മാരാരി ബീച്ചിലേക്ക് ശരിക്കും ആ റബ്ബറൈസ്ഡ് ടാർ ചെയ്തൊരു വഴിയുണ്ട്.
ആ നമ്മൾ ബീച്ചിൻ്റെ ബോർഡൊന്നും കണ്ടില്ലല്ലോ.
ആ, കണ്ടില്ല.
ആ
എനിക്കൊന്ന് അതിന്റെ പാരലായിട്ട് കിടക്കുന്ന നല്ല വഴിയായിരിക്കും അല്ലേ?
അതായിരിക്കും. ആ
അതിന്റെ പോയി നോക്കാം.
കുറേ ഇടവഴി കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ.
അല്ല, ചിലപ്പോ നേരെ ചെല്ലുമ്പോ മതിലായിരിക്കും ബ്രോ.
ആ അതെ, തീരുമായിരിക്കും അവിടെ അല്ലേ.
അതിന്റെ അപ്പുറം കടലുണ്ടെന്ന് തോന്നുന്നു.
ആ മതിൽ ചാടും നമ്മൾ.
ഇല്ലെങ്കിൽ തിരിച്ച്
അവിടെ വീടുകളുണ്ടോ അടുത്തടുത്തടുത്ത്? ഇവിടെ ഇങ്ങനെ വണ്ടി വന്നാൽ എങ്ങനെ തിരിക്കൂലേ, ഒട്ടും വീതിയില്ല.
രണ്ട് വണ്ടി വന്നാൽ തീർന്നു.
ആ ഇവിടെ ആലപ്പുഴ എല്ലാ വീട്ടിലും ഇതുണ്ട്, ഇങ്ങനെ ഈ പടുത ഇങ്ങനെ മതിൽ മറയ്ക്കണതല്ലേ, അവിടെ എല്ലായിടത്തും കാണാം.
മതിലില്ല.
ആ അങ്ങനെ കടൽ കണ്ടു കേട്ടോ ഞങ്ങൾ. അപ്പം ഇതാണോ മെയിൻ വഴി?
അല്ല അല്ല അല്ല, ആ ഇവിടുന്ന് ലെഫ്റ്റ് പൊക്കോ ബ്രോ.
അല്ല. ആ ആ അത് മീൻ പിടിക്കണേ,
നമ്മൾ ലെഫ്റ്റ് ചെല്ലുമ്പോൾ നമ്മൾ
മീൻ പിടുത്തം കഴിഞ്ഞു കേട്ടോ.
ഇവിടുന്ന് ലെഫ്റ്റ് ചെല്ലുമ്പോൾ നമ്മളവിടെ
ഇത് ഞങ്ങൾ മെയിൻ വഴിയല്ല പോയിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ ഓരോ മുക്കുവ ഗ്രാമങ്ങളാണെന്ന് തോന്നുന്നു. ഇഷ്ടം ദൂരം നോക്കി ബോട്ട് നിർത്തിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം മീൻ പിടിച്ച് കൊണ്ട് കഴിഞ്ഞാ കേട്ടോ. രാവിലെ തന്നെ പിടിച്ച. അയ്യോ ഇവിടെ തീരുവാ. നല്ല ഇതല്ല, ഈ വഴിയല്ലേ, ഈ വഴിയല്ലേ? ആ ബീച്ച് മെയിൻ സ്ഥലം അപ്പുറം കേട്ടോ. നമ്മളൊത്തിരി പിറകിലാണ് വന്നേക്കണേ.
അവിടെ അല്ലേ?
ആ അവിടെയാ നമ്മളൊത്തിരി പിറകിലാണ് വന്നേക്കണേ. തള്ളിക്കൊണ്ട് പോവാം, ഇത് ചവിട്ടാൻ നടക്കില്ല. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ മാരാരിക്കുളം ബീച്ചിൽ തന്നെയാണ് എത്തിയേക്കുന്നത്. പക്ഷേ ആൾക്കാർ വരുന്ന ബീച്ച് ഇതിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിലാട്ടോ. പക്ഷേ ഇവിടെ കുറേ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറിനേഴ്സൊക്കെ ഇവിടെ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മെയിൻ ബീച്ചിലേക്കാളും കൂടുതൽ ഫോറിനേഴ്സ് എനിക്ക് തോന്നുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒത്തിരി പേര് ഇതിലേക്ക് നടക്കുന്നുണ്ട്. ബ്രോ ഈ സംഭവം നോക്കി, ഇത് തെർമോക്കോളാട്ടോ. അതുണ്ടോ തെർമോക്കോളാ ഇത്. ഓ ഇതിലെങ്ങനെയാണ് പോണത് ഇവരല്ലേ?
ഇത് കുറച്ച് പോകാനല്ലേ?
അതെയോ?
അല്ലേ?
ഇതുവഴിയാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങിയത്. ആ വഴി തന്നെ തിരിച്ചു പോവാം. ഇനി നേരെ അവിടെ പോയി മെയിൻ റോഡിൽ കയറിയിട്ട് വീണ്ടും ലെഫ്റ്റ് എടുത്ത് നമുക്ക് മെയിൻ ബീച്ചിലേക്ക് പോകാം. ആ ഈ ബോർഡ് നമ്മൾ ശ്രദ്ധിച്ചില്ല, അതാ പറ്റിയേ. ബീച്ച് ഇവിടുന്ന് ലെഫ്റ്റ്, നമ്മളിവിടുന്ന് നേരെ കൂളായിട്ട് നേരെ പോയി. തോട്ടിക്കോലം പിടിച്ച് പോണോക്കെ.
ഓ, ഇവിടെ ആളുണ്ടല്ലേ?
ഓക്കെ, ആ ഇത് തന്നെ ഇവിടെ പാർക്കിങ്. ആ പിന്നെ ആളുണ്ട്. അപ്പം മെയിൻ ബീച്ച് വരുന്നത് ഈ കാണുന്ന കടകളുടെയൊക്കെ ഒരു ഫ്രണ്ട് സൈഡാട്ടോ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിൽ കിടക്കുന്ന വഴി കുറച്ച് ദൂരം അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ കട്ട വെയിലാട്ടോ, കണ്ടോ അവിടെ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് എല്ലാവരും വരുന്നൊരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ ആദ്യം പോയില്ലേ, ആദ്യം പോയതിൻ്റെയൊക്കെ ഏകദേശം ഈ രണ്ട് ബീച്ചിൻ്റെയും മിഡിലായിട്ട് വരും കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് 78 കിലോമീറ്റർ ആയി ടോട്ടൽ. 78 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കുറേ നമ്മൾ ചുറ്റിക്കറങ്ങി. ആദ്യം പോയ ഒരു ബീച്ച്, അവിടുന്ന് കുറേ ദൂരം ഇങ്ങോട്ട് വന്നു, അങ്ങനെ കുറേ ഇതിൻ്റെ അകത്ത് കിടന്ന് കുറേ റൗണ്ട് അടിച്ചിട്ടോ. ഈ 78 കിലോമീറ്ററിൽ ഇന്ന് ഞാൻ ടോട്ടൽ 4 ജില്ലയാണ് കവർ ചെയ്തേക്കണേ. അതായത് വീടിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് നേരെ എറണാകുളം വന്ന് എറണാകുളം, കോട്ടയം, ഇപ്പോൾ ആലപ്പുഴ, അങ്ങനെ മൊത്തം ഈ 78 കിലോമീറ്ററിൽ 4 ജില്ല കവർ ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇതാണ് മാരാരിക്കുളം ബീച്ച്. മെയിൻ ബീച്ച് അതല്ല, മെയിൻ ബീച്ചിൽ നിന്ന് കുറച്ച് മാറിയാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ആദ്യം പോയൊരു സ്പോട്ടുണ്ട്, ഇതിൻ്റെ അതേ ആ ഒരു സൈഡിലാണ് മെയിൻ ബീച്ച്. അതായത് ആളുകൾ കൂടുതൽ വരുന്ന സ്ഥലം മെയിൻ ബീച്ച് അവിടെ കേട്ടോ. രണ്ടിൻ്റെ നടുക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇത് നോക്കി മെയിനായിട്ട് വരാൻ കാരണം ഈ തണൽ, അവിടെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാട്ടോ. അപ്പം കുറച്ച് തണൽ നോക്കി വന്നതാണ്. മെയിനായിട്ടും ഈ ഒരു മരം കണ്ടോ, ഇത് മറ്റേ പൈൻ മരം കേട്ടോ. അതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. എന്തായാലും നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു മെയിൻ ബീച്ചിലൂടെ ഇറങ്ങിയിട്ടാണ് പോവുള്ളൂ. അപ്പം നമ്മൾ ഈ സാധാരണ പൈൻ മരം വലിയ മരമല്ലേ കാണുന്നത്, വലിയ മരം അവിടെ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ തയ്യാട്ടോ, ഇങ്ങനെ നട്ട് വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, ആ ഒരു ഗ്യാപ്പ് ഇട്ട് കറക്റ്റായിട്ട് ഓർഡറിൽ നട്ട് വെച്ചേക്കണുണ്ടോ. ഇതെന്തിനായിരിക്കും ഇങ്ങനെ വെച്ചേക്കണേന്ന് അറിയില്ലല്ലോ. ഇതേ ആ പട്ടിക്ക് എന്താ ഇട്ട് കൊടുക്കണുണ്ടോ? കടലിൽ നിന്ന് എടുത്തോണ്ട് നോക്കി നോക്കിയോട്ടോ നോക്കിയോട്ടോ കേട്ടോ.
കളിക്കുക. അയ്യോ, ഇതന്നെ അത്രയും വലിയ സാധനം
ആ അത് നാടനല്ല, അത് ഇതല്ലേ ഗോൾഡൻ റിട്രീവർ ആണോ അവനെ?
ആയിരിക്കും.
ആ ഒന്നും ചെയ്യില്ല, ആ ഫ്രണ്ട്ലിയാ.
Golden retriever, golden retriever.
എൻ്റെ അമ്മേ.
What's his name? Luca.
ആ Luca.
Hi Luca. Hey Luca. He's friendly.
You are from Scotland.
Scotland.
Okay,
Hey Luca, Luca, Luca.
broad company കേട്ടോ. അടിപൊളി. അത് എടുത്തോണ്ട് തന്നെ ഉണ്ടായിരുന്നോ?
ഏ
അവരെ എറിഞ്ഞു കൊടുത്ത് കഴിഞ്ഞപ്പോള് ഇതേ ആ സംഭവം. ഞാൻ ആദ്യം വന്നപ്പോൾ ഒന്ന് പേടിച്ചു പോയി ഇവിടെ വരവ് കണ്ടപ്പോൾ.
That's amazing.
75 kilometre.
25 kilometers.
ആ, One side, one side.
What, one day?
ആ
Oh, yeah, from Malawi.
ആ, your own dog?
No, he's a homestay dog.
ആ ആ, okay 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 okay.
Yeah.
Okay.
So I just take him for walks.
ആ, okay okay. He so friendly.
He's so nice. I love him. <laughs> Yeah.
Your name?
Anna. Anna.
Anna.
Anna.
ആ, Vaishakh.
And yours? Waisha.
ആ ആ, thank you.
Nice to meet you.
Romy.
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 ആ, ഒരു അടിപൊളി ബോട്ട് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോ, പെയിൻ്റൊക്കെ ചെയ്ത്. പക്ഷെ അത് അതിന് പകുതി ഇല്ല കേട്ടോ, പകുതിയല്ല, അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ പെയിൻ്റൊക്കെ ചെയ്ത്. ഇതൊരു റെസ്റ്റോറൻറ്റിൻ്റെ ആണോ എന്തോ ഒരു പരസ്യം കൊടുത്തേക്കുന്നതാണ്. അടിപൊളി അല്ലേ? മറ്റേ ആലപ്പുഴ ബീച്ചിനേക്കാളും കൂടുതൽ, ആ ബീച്ചിലുള്ളേക്കാളും കൂടുതൽ ഫോറിനേഴ്സ് ഇവിടെയാണെന്ന് തോന്നുന്നത് അല്ലേ? ആലപ്പുഴ ബീച്ച് ഭയങ്കര ക്രൗഡാണ് എപ്പോഴും, ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെ അങ്ങനെ അധികം ആളുകളൊന്നും വരുന്ന രീതി അല്ലേ?
വൈകുന്നേരം ഉണ്ടോ? വൈകുന്നേരം തിരക്കുണ്ടോ?
ആ, വൈകുന്നേരം ഉണ്ടാവില്ലേ. എന്നാലും പൊതുവെ ആലപ്പുഴ മെയിൻ ബീച്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേന് അത്ര കുറച്ചുകൂടെ സൈലൻ്റ് ആയിട്ടുള്ള ബീച്ചാട്ടോ. വൈകുന്നേരമൊക്കെ സമയത്ത് കുറച്ച് നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ശരിക്കും മാരാരിക്കുളം ബീച്ച്. അപ്പോൾ ഇതാണ് മെയിൻ ബീച്ച് കേട്ടോ. ആൾക്കാരെല്ലാം വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. പക്ഷെ ഇപ്പം തിരക്കൊന്നുമില്ല, ഈ വെയിലായതുകൊണ്ട് അങ്ങനെ കിടക്കുവാണ്. ഇത് ഈ ഉപ്പുവെള്ളം കൊണ്ട് ഞാൻ അത് പറഞ്ഞു വരുമോ? ഇല്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. എൻ്റെ ചെരുപ്പ് ഒരു പ്രാവശ്യം ഈ ഇവിടെ ഇറങ്ങിയിട്ട് പോയതാ, സോള് പൊങ്ങിപ്പോന്നു.
ശരിയാണല്ലോ ബ്രോ.
അങ്ങനെ വിഷയമുണ്ട്. അത് നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി, വെള്ളത്തിൽ ഇറങ്ങണതിന് മുമ്പേ. ആ അതെ അതെ, അങ്ങനെ വിഷയമുണ്ട്. വൈകുന്നേരമാണെങ്കിൽ പൊളിയായിരുന്നല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ ഓക്കെ, എത്തിരിക്കാം. ട്രെയിൻ വല്ലതും വരുന്നുണ്ടോ? കണ്ടിട്ട് പോണോ? ആ, അപ്പോൾ നമ്മുടെ ബീച്ച് റൈഡ് കഴിഞ്ഞിട്ട് തിരിച്ച് നേരെ വന്ന വഴി തന്നെ കേട്ടോ പോകുന്നത്, തണ്ണീർമുക്കം വഴി. ഹൈവേ ഒക്കെ ചുമ്മാ ചുട്ട് പൊള്ളി കിടക്കോട്ടെ. അതേ ആ റോഡിൽ നിന്നുള്ള ആ ചൂട് മുഖത്തേക്ക് അടിക്കുക. ഇത് എവിടെ നിന്നൊക്കെ ചൂട് വന്നേന്ന് ഒരു പിടിയില്ല കേട്ടോ. എൻ്റെ അമ്മ മുഖമൊക്കെ അതേ, ഞാനാണ് സൺഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. വീട്ടിൽ ചെല്ലുന്നതിന് കരിഞ്ഞിരിക്കും, മിക്കവാറും ഓവനിലൊക്കെ വെച്ചിട്ട് എടുക്കണ പോലെ ഇരിക്കും. ഈ ഹൈവേ ആണ് മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സൈഡൊക്കെ ഒരു ലൈനോടെ ഇനി വരാനുണ്ട്. മൊത്തം കുറേ വർഷമായി ഇവിടെ ഈ ഹൈവേ മെയിൻ്റനൻസ് നടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും തണ്ണീർമുക്കം ബണ്ടിലേക്ക് വന്ന് കയറി. അപ്പോൾ വീണ്ടും നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലേക്ക് കയറി കേട്ടോ. നല്ല കട്ട വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴിക്ക് വെള്ളം കുടിക്കാനായിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പമ്പിൽ നിർത്തി കേട്ടോ. തണുത്ത വെള്ളമൊക്കെ ഉണ്ടെന്ന് ഓർത്ത് വന്നതാണ്. പക്ഷേ ഇത് ഇല്ല കേട്ടോ, കോൾഡ് വാട്ടറിൻ്റെ അവിടെ സ്വിച്ച് ഒന്നും വർക്കിംഗ് അല്ല. പിന്നെ നോർമൽ വാട്ടർ എടുത്തു. പമ്പല്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണ വെള്ളമല്ലേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോവാണ്.
അതെ അതെ.
ഞങ്ങൾ രാവിലെ വന്നത് സെയിം റൂട്ടായിരുന്നു, വൈക്കം റൂട്ടായിരുന്നു. ഞാനിവിടുന്ന് തിരിഞ്ഞിട്ട് ഈ സ്ഥലം ഏതാ ബ്രോ? ഇത് ഇടയാഴം.
ഇടയാഴം.
ആ ഇടയാഴത്തുനിന്ന് ഇവിടുന്ന് കല്ലറ റൂട്ട്, ബ്രോ വന്ന വഴി തന്നെ സെയിം റൂട്ടിൽ. അപ്പോൾ എനിക്കൊരു 3 കിലോമീറ്റർ ലാഭമുണ്ട്.
3 കിലോമീറ്റർ
അപ്പോൾ എനിക്ക് വൈകുന്നേരം ചെന്നിട്ട് ട്രിവാൻഡ്രം പോകണതാ.
കയറ്റം, കയറ്റം ലാഭം.
അപ്പം അത് തന്നെ. ആ അപ്പോൾ ഒരു 3 കിലോമീറ്റർ ആണെങ്കിൽ 3 കിലോമീറ്റർ മാക്സിമം പെട്ടെന്ന് എത്താൻ പറ്റും. സമയം എത്രയാ?
സമയം 12:25.
12 രൂപ. ആ ഒരു മാക്സിമം നേരത്തെ എത്താം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തിരിച്ചേക്കാം അല്ലേ, രണ്ട് വഴി.
രണ്ട് വഴി.
ഓക്കെ, അപ്പോൾ കാണാം.
Okay bro.
ആ എൻ്റെ അമ്മ നല്ല കട്ട വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിക്കോടൊക്കെ ചൂട് കാറ്റ് പുറത്തേക്ക് വരും കേട്ടോ. അത്ര വെയിലാട്ടോ. നമ്മൾ പെട്ടെന്ന് ടയേർഡായി പോകണം. വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ ശരീരത്തിൽ നിൽക്കുന്നില്ല, ആവിയായിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് ബീച്ച് റൈഡ് എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷ എത്ര ഒരു സെറ്റപ്പായിട്ട് തോന്നിയില്ല കേട്ടോ. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ആ ഒരു ചെന്ന ടൈം നല്ല കട്ട വെയിലായിരുന്നു. ബീച്ചിലേക്ക് ഇറങ്ങാനൊന്നും ഒരു മൂടൊന്നും തോന്നിയില്ല. പിന്നെ അല്ലെങ്കിലും ബീച്ചൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ആക്റ്റീവായിട്ടിരിക്കുന്ന ടൈമിൽ ചെല്ലുവാണ് അടിപൊളി. പ്രത്യേകിച്ച് ഈവനിങ് ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്രൗഡൊക്കെ ആയിട്ട് സെറ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഈ കട്ട വെയിലത്ത് പോയിട്ട് പ്രത്യേകിച്ച് അധികം കാഴ്ചകളൊന്നും നിങ്ങളെ കാണിച്ച് തരാൻ പറ്റിയില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളെപ്പോഴും ഈ മൊത്തം മലകളൊക്കെ അല്ലേ റൈഡ് ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെയാണല്ലോ ആലപ്പുഴയിൽ സൈക്കിൾ ചവിട്ടാൻ എപ്പോഴും നമ്മുടെ ഇടുക്കി നമുക്ക് കുറച്ച് കയറ്റം ഇറക്കമൊക്കെ വേണമല്ലോ. ഇത് ഫ്ലാറ്റ് റോഡ് തന്നെ ഒരേ ലെവലിൽ ചവിട്ടിക്കൊണ്ടിരുന്നാലും നമുക്കൊരു പ്രത്യേകിച്ചൊരു വികാരമൊന്നും തോന്നില്ല കേട്ടോ. കുറച്ച് കയറ്റം ഇറക്കം കിട്ടിയാലാണ് റൈഡ് കറക്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്നും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.